Rolex. Hello, നമസ്കാരം. രണ്ട് നല്ല വാക്ക് പറയണം തോന്നി, അതുകൊണ്ട് എടുക്കുന്നൊരു വീഡിയോ ആണ് ഇത്. നമ്മുടെ Lokesh Lokesh Kanagaraj, the one and only Lokesh Kanagaraj. അങ്ങനെ പറയാൻ തന്നെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ആസ് എ പ്രേക്ഷകൻ എനിക്കിഷ്ടമുള്ള ഡയറക്ടേഴ്സിൻ്റെ കൂട്ടത്തിൽ ഉള്ളൊരു പേരാണ് ലോകേഷ്. അപ്പോഴും അതെ, ഇപ്പോഴും അതെ, അതിന് യാതൊരു മാറ്റമില്ല കേട്ടോ. coolie ഇറങ്ങിയതിന് ശേഷവും അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം ക്ലാസ് is permanent എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കഴിവുള്ളവനാണ്, കഴിവുള്ളവൻ ആ കഴിവ് തെളിയിക്കും. കഴിവുണ്ടെങ്കിലും ഇടയ്ക്കൊന്ന് താഴേക്ക് പോവും. It happens. കഴിവുള്ളവൻ താഴേക്ക് പോയി കഴിഞ്ഞാലും കഴിവുള്ളത് കൊണ്ട് തന്നെ വീണ്ടും എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരും. സത്യമല്ലേ? റിയാലിറ്റി അല്ലേ? ലോകേഷിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. അടുത്തൊരു പടം വരുന്ന സമയത്ത് പുള്ളി ഇപ്പോഴുള്ള സംഗതികളൊക്കെ തിരുത്തും, മാറ്റി പറയിപ്പിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പ്രതീക്ഷകളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, വിശ്വാസത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഈ Kaithi യും വിക്രമൊക്കെ ആരാ ചെയ്തേ? ആരാ ഡയറക്റ്റ് ചെയ്തേ? ആരാ എഴുതിയത്? പുള്ളി തന്നെയല്ലേ? ഈ രണ്ട് സിനിമകളും ഏത് റേഞ്ചിൽ നിൽക്കുന്ന സിനിമയാണ്? ഗംഭീര സിനിമകളായിരുന്നില്ലേ? ആ രണ്ട് സിനിമകളും കണ്ടിട്ട് തന്നെയല്ലേ നമ്മൾ ലോകേഷിനെ തലയിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. വാവ് ലോകേഷ്, ആ ലോകേഷിൻ്റെ പടം എന്നുള്ള രീതിയിൽ നമ്മൾ പറയാൻ തുടങ്ങിയത് ഈ പടങ്ങളുടെയൊക്കെ റേഞ്ച് കണ്ടിട്ട് തന്നെയാണ്. ശരി, Kaithi യും വിക്രമൊക്കെ വിട്, അതുക്ക് മുന്നാടി ഒരു പടം വന്നിട്ടുണ്ടായിരുന്നു, മാനഗരം. അതിൽ വലിയ നടന്മാരോ വലിയ സ്കെയിലുള്ള സിനിമയൊന്നുമല്ല, ബട്ട് ആ സിനിമ ഒരു റേഞ്ച് സിനിമയായിരുന്നില്ലേ? ഇതൊക്കെ ലോകേഷ് എടുത്ത സിനിമ തന്നെയാണ്. ഇപ്പോൾ coolie വന്ന സമയത്ത് കയ്യിൽ നിന്ന് പോയി പോയി പോയത് തന്നെയാണ്. ഭൂരിഭാഗം വരുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു coolie ഇങ്ങനെയായി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ മാനഗരവും വിക്രവും Kaithi യും ഇതൊക്കെ ചെയ്തത് ലോകേഷ് കനകരാജാണ് എന്നുള്ളത് മറക്കാൻ പാടില്ലല്ലോ. അപ്പോൾ Cooliക്ക് ശേഷം വരുന്ന സിനിമകളിൽ നമുക്ക് വിശ്വസിക്കാം എന്നുള്ളതേ പറയാനുള്ളൂ. അല്ല, ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആളുകളും ലോകേഷിനെ ഈ ഒരു പടത്തിൻ്റെ പേരിൽ ചീത്ത വിളിക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്. ബട്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും ആളുകൾ, വെടി തീർന്നോ ലോകേഷിൻ്റെ എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോടാണ് ഞാൻ ജസ്റ്റ് പറയുന്നത്, വെടിയൊന്നും തീർന്നിട്ടില്ല, അതൊക്കെ താൽക്കാലികം മാത്രമാണ്. നമ്മൾ എത്ര കണ്ടിരിക്കണു. ഏ നമ്മുടെ മുമ്പ് തന്നെ ഉദാഹരണമില്ലേ, ആര്? നമ്മുടെ നെൽസൺ ദിലീപ് കുമാർ, വിജയിൻ്റെ ബീസ്റ്റ്. വിജയിൻ്റെ ബീസ്റ്റ്, എൻ്റെ പൊന്നോ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ബീസ്റ്റ് ബീസ്റ്റ് ഗംഭീര പടമായിരുന്നല്ലോ. ഓ ഓ ഓ ഓ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഞാൻ തിയേറ്ററിൽ പോയിട്ട് കുത്തിരുന്നത് ആ സിനിമ കാണാൻ.
ആർക്കും പറ്റാത്തൊരു പടമാണ്. മാത്രമല്ല നെൽസണെ ഊക്കി എല്ലാവരും കൂടിയിട്ട് ട്രോളി പണ്ടാറടങ്ങി. ഏഹ് ആ പടത്തിനെ ട്രോളി, വിജയനെ ട്രോളി, ഡയറക്ടറെ ഊക്കി തിരിപ്പിച്ചു. എനിക്ക് തോന്നുന്നു അയാളെ കൊണ്ട് ഇനി പടം അടുപ്പിക്കരുത് എന്നുള്ള സംഗതി വരെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? ജയിലർ ഇറങ്ങാ ജയിലറിൻ്റെ സമയത്ത് രജനീകാന്ത് പറഞ്ഞ പോലെ തന്നെ എന്താണ് ജയിലർ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ആലോചിക്കണ്ടേ എന്നൊക്കെയുള്ള രീതിയിലുള്ള ടോക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് തോന്നുന്നു നെൽസണിൻ്റെ കാര്യത്തിൽ, ആസ് എ ഡയറക്ടർ എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ അവസ്ഥയൊക്കെ നെൽസൺ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഊക്ക് വാങ്ങി കൂട്ടിയിട്ട് ആള് ജയിലർ എന്ന് പറഞ്ഞൊരു സിനിമയും കൊണ്ട് വന്നു. അതൊരു ഗംഭീര സിനിമ, ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് നമുക്ക് തന്നതാണ്. അപ്പോൾ അതൊക്കെ സംഭവിക്കും. കഴിവുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സംഗതി ഇടയ്ക്കൊരു ഹോട്ടലൊക്കെ ഉണ്ടെങ്കിലും തിരിച്ചു വരും കഴിവുണ്ടെങ്കിൽ. ഈ പറയുന്ന നെൽസണാണെങ്കിലും ഇപ്പം ബീസ്റ്റ് വന്നപ്പോൾ ആൾക്കാർ പിടിച്ച് ഊക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അയാളൊരു തല്ലിപ്പൊളി കഴിവില്ലാത്തൊരു കഴിവുകെട്ടവനൊന്നുമല്ല. ബീസ്റ്റ് ബീസ്റ്റിന് മുമ്പ് കൊലമാവ് കോകില എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ഡാർക്ക് ഹ്യൂമർ സെറ്റപ്പിൽ. അതിനു മുമ്പും സിനിമകളും പരിപാടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല രസകരമായിട്ടുള്ള നല്ല സിനിമകളാണ് നെൽസൻ്റെ. അപ്പോൾ ബീസ്റ്റ് എന്ന് പറയുന്നത് വലിയൊരു നടനെ വെച്ച് എടുത്തു എന്നുള്ളൊരു ഡിഫറൻസ് മാത്രമേ ആക്ച്വലി ഉള്ളൂ. അപ്പോൾ നല്ല സിനിമ എടുക്കാൻ നല്ല സിനിമ എടുത്തിട്ടുള്ള ഒരാളാണ്, കഴിവുള്ള ഒരാളായതുകൊണ്ട് തന്നെ ബീസ്റ്റ് ഒന്ന് പൊട്ടിയപ്പോഴേക്കും അടുത്ത ജയിലറിലൂടെ പുള്ളി തിരിച്ച് പിടിച്ചു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിച്ചൊരു കാര്യമാണ്. അതേപോലെ തന്നെയാണ് ലോകേഷിൻ്റെ കേസിലാണെങ്കിലും. ലോകേഷിൻ്റെ കേസിൽ ആളുകൾക്ക് ഓർഗാനിക്കായിട്ടൊരു വിശ്വാസവും പ്രതീക്ഷയും ഉണ്ടാവുന്നതൊരു ഒരു പ്രശ്നം തന്നെയാണ്. അപ്പം എനിക്കൊക്കെ ആ പ്രശ്നമുണ്ട്. ലോകേഷ് പടം അതിലത് നാടൻ നടനാരാ വില്ലനാരാ എന്നുള്ളതൊന്നും വിഷയമേ അല്ല. ലോകേഷിൻ്റെ പടം എന്ന് പറയുമ്പോഴേക്കും വല്ലാത്തൊരു വിശ്വാസവും പ്രതീക്ഷയൊക്കെ കയറി അങ്ങ് വരുന്നൊരു വിഷയം ആക്ച്വലി ഉണ്ട്. കാരണം അങ്ങനത്തെ റേഞ്ചിലുള്ള പടങ്ങൾ മൂപ്പര് ചെയ്തു വെച്ചിരിക്കുന്നതുകൊണ്ട്, കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ട്, ആ ഒരു ക്ലാസ് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടുള്ളൊരു വിഷയം ആക്ച്വലി ഉണ്ട്. പിന്നെ ഈ ഡിമാൻഡുള്ളൊരു ഡയറക്ടറല്ലേ, അപ്പോൾ ഈ ഡിമാൻഡ് കൂടുമ്പോൾ തിരക്കും കൂടുന്നൊരു വിഷയം പുള്ളിക്ക് ആക്ച്വലി ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം, തമിഴ്നാട്ടിലിരിക്കണ പുള്ളി കേൾക്കാനൊന്നും പോകുന്നില്ല. ബട്ട് ഞാൻ മനസ്സിലാക്കുന്ന കാര്യമാണ് പറയുന്നത്. പുള്ളിക്ക് അത്രയും ഡിമാൻഡും പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പുള്ളിക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് ഓഫേഴ്സ് പുള്ളിക്ക് വരുന്നുണ്ട് തോന്നുന്നു എനിക്ക്. പുള്ളി ഒരുപാട് പേർക്കുള്ള ഒരുപാട് സ്ക്രിപ്റ്റ് കയ്യിലുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ സ്ക്രിപ്റ്റ് കയ്യിലുണ്ട്, ബട്ട് അതൊന്ന് സ്ക്രീൻ പ്ലേ ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് അതിനൊന്ന് വർക്കൗട്ട് ചെയ്തെടുക്കാനും ഉള്ള ഒരു ടൈം പുള്ളിക്ക് കമ്പാരിറ്റീവ്ലി മുമ്പത്തേനെക്കാട്ടിലും ഇപ്പം കമ്മിയാണെന്നാണ് തോന്നുന്നത്. അപ്പം ആ കമ്മിയാവുന്നതിൻ്റെ ഒരു അവസ്ഥ ഇപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അയാളുടെ ഡയറക്ഷനിലൊന്നുമല്ല ബാധിക്കുന്നത്, സ്ക്രിപ്റ്റിങ്ങിലാണ് ബാധിക്കുന്നത്. അത് കൂലിയുടെ കേസിൽ പറയുകയാണെങ്കിൽ സ്ക്രിപ്റ്റ് ഒരു ഉണ്ടയില്ല, ഒരുമാതിരി തൊലിഞ്ഞൊരു സ്ക്രിപ്റ്റ്. അപ്പോൾ അപ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അതിലേക്ക് വർക്ക് ചെയ്യാൻ ടൈമില്ലാത്തത് കൊണ്ടാണോ എന്നുള്ളൊരു സംഭവം ചിന്തിച്ചു പോവുകയാണ്. എനിക്കറിയില്ല, എൻ്റെ ഒരു തോന്നൽ പറഞ്ഞെന്ന് മാത്രം. കാരണം അത്രയും ഡിമാൻഡും അല്ലെങ്കിൽ അത്രയും തിരക്കുള്ളൊരു ഡയറക്ടർ ആവുക എന്ന് പറയുന്നൊരു അവസ്ഥ ആക്ച്വലി ഉണ്ട്. ഒരുപാട് സ്ക്രിപ്റ്റുകൾ കയ്യിലിരിക്കുന്ന ഒരാളാണ് എന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റേതായ വിഷയങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാതെ കുറച്ച് സമയമെടുത്ത് കുറച്ച് നന്നായി സ്ക്രിപ്റ്റിൽ പണിയൊക്കെ എടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ വീണ്ടും kaithi പോലെ വിക്രം പോലെ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള സാധനങ്ങൾ പുള്ളിയെ കൊണ്ട് ഡെലിവർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നമുക്ക് ഏതായാലും അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം, അങ്ങനെ വരട്ടെ.
ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ കൂലിക്ക് മുമ്പ് ഇറങ്ങിയ ലിയോ ആണെങ്കിലും ശരിക്കും എനിക്ക് കൂലിനെക്കാട്ടിലും ഭയങ്കരമായിട്ട് ലിയോ ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ് കേട്ടോ. എനിക്ക് ഭീകരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ് ലിയോ. ഞാൻ എൻ്റെ റിവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അത്. ലിയോൻ്റെ റിവ്യൂ കണ്ടാൽ അറിയാൻ വേണ്ടി പറ്റും. ഫസ്റ്റ് ഹാഫൊക്കെ പെട സാധനം, ക്ലാസ് സാധനം എന്ന് പറഞ്ഞാൽ ക്ലാസ് സാധനം, ക്ലാസ് സാധനം ഫസ്റ്റ് ഹാഫ് ലിയോൻ്റെ. ഫസ്റ്റ് ഹാഫ് അതെ. അതുപോലെ തന്നെ ഇൻ്റർവെൽ സീൻ എന്താണ്, എന്തു വൈബായിരുന്നു തിയേറ്ററിൻ്റെ അകത്ത് അത് കാണുമ്പോൾ. ഏ ആ മറ്റേ ലിയോനെ ഇൻട്രോ ചെയ്യുന്ന സാധനമൊക്കെ, ആ മറ്റേ ഫോട്ടോ ഒക്കെ പൊക്കി പിടിച്ചോണ്ടുള്ള സാധനം ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നമുക്ക് കാണിച്ചു തന്നു. സെക്കൻഡ് ഹാഫിലേക്ക് ഓഫ് കോഴ്സ് ഈ ഫ്ലാഷ് ബാക്ക് പരിപാടിയൊക്കെ വരുന്ന സമയത്ത് സ്ക്രിപ്റ്റ് വീക്കായി പോയി എന്നുള്ളത് സത്യമാണ്. ബട്ട് സ്റ്റിൽ അതൊരു വാച്ചബിൾ സാധനമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ബട്ട് കൂലിയിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു ഐറ്റവും മിസ്സിങ് ആണ്. ലിയോന് കിട്ടിയ ആ ഒരു സാധനം ഇതിൻ്റെ അകത്ത് മിസ്സിങ് ആയിട്ട് ആക്ച്വലി തോന്നി. വിഷമം തോന്നി ആക്ച്വലി കൂലി കണ്ട സമയത്ത്. ലോകേഷ് ഇങ്ങനെയല്ലല്ലോ, വാട്ട്സ് ഹാപ്പനിങ്, എന്താണ് അവിടെ ബുദ്ധിമുട്ട് ആക്ച്വലി വരുന്നത്, എന്താണ് പുള്ളിക്ക് ഇത്രയും പ്രഷർ വരുന്നത്, അല്ലെങ്കിൽ എന്ത് കാരണത്തിൻ്റെ പേരിലാണ് പുള്ളിക്ക് ആദ്യമൊക്കെ പുള്ളി സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ലെവലിൽ ഇതിലേക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റാതിരുന്നതെന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിച്ചു പോവുകയാണ്. ഹറിയാവുന്നതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും കഴിവുള്ളൊരു ഡയറക്ടർ, റൈറ്റർ, അങ്ങനെ ഒരു സമയക്കുറവിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഹറിയാവുന്നതിൻ്റെ ഒരു കാരണം കൊണ്ടൊക്കെ വീക്കായി പോവുക എന്ന് പറയുമ്പോൾ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. സോ കുറച്ച് ടൈം എടുത്ത് ഒരു രണ്ട് കൊല്ലമൊക്കെ ഒരു സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഒന്നര കൊല്ലമൊക്കെ കംപ്ലീറ്റ്ലി ഒന്നര കൊല്ലം സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്തിട്ട് പടം ഇറക്കുകയാണെങ്കിൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് ലോകേഷിൻ്റെ കേസിൽ തോന്നണത്. So let's hope for the best. ഇപ്പോൾ വിക്രത്തിൻ്റെയൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കടോ, വിക്രം നിങ്ങളിപ്പോൾ ആലോചിച്ച് നോക്ക് വിക്രം സിനിമയെ കുറിച്ചിട്ട്. ജാതി പടം അത്. ഷോ ഓ അതിൻ്റെ ഇൻ്റർവെൽ സീനൊക്കെ പേട്ടാ പേട്ട സീനായിരുന്നില്ല അതിൻ്റെ അകത്ത്. അത് യാറ് പണി വെച്ചേ? ഡയറക്റ്റ് പണ്ണത് ഇവന്താ, എഴുതി വെക്കണത് ഇവന്താ, ഏ പാത്ര പാക്കുന്നത് യാറ് നമ്മതാ എക്സൈറ്റ് ആണല്ലേ എന്താ പടം பார்த்துட்டு. അത് ഡെലിവറി ആയിരുന്നു ആ പടം. അതിൻ്റെ അകത്ത് റോളക്സിനെ കൊണ്ടുവന്ന രീതി, സൂര്യനെ എന്ത് സ്റ്റൈലായിട്ട് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളല്ലേ ചെയ്തേ, ലോകേഷിലേ ചെയ്തേ. അപ്പോൾ അതാണ് അജാതി മനുഷ്യനാണ്. അയാളുടെ വെടിയൊന്നും ഈ അടുത്തൊന്നും തീരൊന്നുമില്ല, അയാളുടെ മരുന്നൊന്നും തീരൊന്നുമില്ല, തീരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. കഴിവുണ്ടല്ലോ, തിരിച്ചു വരും, വരാൻ പറ്റുന്നൊരു ആളാണ്. അതെന്തായാലും അയാൾ അടുത്ത പടത്തിലൊക്കെ കാണിച്ചു തരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പിന്നെ മറ്റേ കോംപ്രമൈസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. രജനീകാന്തിന് വേണ്ടി വിജയിന് വേണ്ടി എന്നൊക്കെയുള്ള ഇതിൽ കോംപ്രമൈസ് അയാളുടെ സ്ക്രിപ്റ്റിങ്ങിൽ ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അതറിയാത്ത കാര്യം പറയുന്നതിൽ അർത്ഥമില്ല. ബട്ട് അങ്ങനെ ഉണ്ടാവാതിരുന്നാൽ നല്ലത്. ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ സുഖം കുറയ്ക്കുന്നുണ്ട്. Because ലോകേഷിൻ്റെ സിനിമ എന്ന് പറയുന്നത് ലോകേഷിൻ്റെ സിനിമയാണ്. അതിനതിൻ്റേതായൊരു ഭംഗി എന്ന് പറഞ്ഞ സാധനം കാഴ്ചയിലും സ്ക്രിപ്റ്റിങ്ങിലും നമുക്ക് അനുഭവപ്പെടും. ലോകേഷ് പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്നുള്ളത് അനുഭവപ്പെടും. അപ്പോൾ ആ ഒരു അനുഭവം തീരെ ഇല്ലാതെ പോയൊരു സിനിമയാണ് കൂലി. ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നില്ല. കൂലി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ എവിടെയും ലോകേഷിൻ്റെ ഒരു കയ്യൊപ്പ് കാണുന്നില്ല.
ലോകേഷ് പടമാണെന്ന് തോന്നിപ്പിക്കുന്ന ലെവലിലുള്ള ഒരു സ്ക്രിപ്റ്റിങ് അല്ലെങ്കിൽ ഒരു സംഗതിയും തോന്നിയില്ലടോ. അത് ചിലപ്പോൾ ലോ അത് ലോകേഷ് എടുത്തത് കൊണ്ട്, ഈ ഒരു കഥ ലോകേഷ് എടുത്തത് കൊണ്ട് ഇങ്ങനെയെങ്കിലും കിട്ടി. ഞാനതാണ് ആലോചിക്കണത്, ഇതേ സ്ക്രിപ്റ്റും വെച്ച് വേറെ വല്ലവന്മാരുമാണ് വെച്ച് പണിതിട്ടുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഇതിലും ഭീകരമായിരിക്കും. ചിലപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് കിട്ടിയ കുറച്ചേ ഉള്ളൂ നല്ല മൊമെൻറ്റ്സ്, ആ മൊമെൻറ്റ്സും ചിലപ്പോൾ പീറയായിട്ട് മാറിയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ അകത്ത് സീരിയസ്ലി പിന്നെ എല്ലാവരും കൊള്ളാം, അഭിനയിച്ച ആൾക്കാരൊക്കെ നന്നായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒന്നുമില്ലല്ലോ, ഒന്നാമത് കാണുന്ന ആൾക്കാർക്ക് എന്തും ഉണ്ടായി നടക്കണം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ സ്ക്രിപ്റ്റിന് ബലമില്ലാത്തത് കൊണ്ട് തന്നെ ഇവന്മാർ കടന്നിട്ട് ആരെ തല്ലിയാലും കൊന്നാലും സ്റ്റൈല് കാണിച്ചാലും ആ ആ മൊമെൻറ്റ്സ് ആ ഇന്നാൾ കാണിക്കണത് രസമുണ്ട്, നാഗാർജുന എന്താ സ്റ്റൈല്, നാഗ മറ്റേ എന്താണ് ഉപേന്ദ്ര വന്നിട്ട് പൊളിച്ച പൊളി, വാ ആമീർ ഖാൻ എന്താ ഭംഗി, ഇങ്ങനെ പറയാൻ കൊള്ളാന്നല്ലാതെ ഈ സ്ക്രിപ്റ്റിൻ്റെ അകത്തൊരു ഉണ്ടപ്പുരി ഇല്ലാത്തതുകൊണ്ട് ഇവർ എന്ത് ചെയ്തിട്ട് പോയി കഴിഞ്ഞാലും ഒരു സിനിമ എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് എന്തൊക്കെയോ ആരൊക്കെയോ വന്ന് ആരൊക്കെയോ തല്ലണു എന്തൊക്കെയോ ചെയ്തു എന്നുള്ളതേ പറയാൻ തോന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ സ്ക്രിപ്റ്റിൽ വന്ന ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അതാണ് ലോകേഷിൻ്റെ കേസിൽ ആലോചിക്കുന്ന സമയത്തൊരു വിഷമം തോന്നുന്നത്. Because Lokesh ഇപ്പിടി കിടയാത്, ഇപ്പിടി ഇല്ല, അവർ വന്ന് വേറെ റേഞ്ച് മനുഷ്യന്താ. പിന്നെ മറ്റൊരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരിൽ വല്ലാത്തൊരു വിശ്വാസം വെച്ച് തലയിൽ കയറ്റി നടന്നിങ്ങനെ കൊണ്ടുവരുമ്പോഴേക്കായിരിക്കും കാലട്ടുടക്കി. ഇപ്പോൾ മറ്റേ കാർത്തിക് സുബ്ബരാജിൻ്റെ കേസിൽ എല്ലാവർക്കും നല്ല പണി കൊടുത്തു. ഏ നമ്മുടെ സൂര്യണ്ണന് വന്ന സമയത്ത് റെട്രോ കൊടുത്ത് മൂഞ്ചിച്ചു. അത് ഞാൻ കാർത്തിക്കിനെ കാർത്തിക് സുബ്ബരാജിനെ മോശം പറയുന്നില്ല, കാരണം അയാൾ നല്ല പടങ്ങൾ എടുത്തിട്ടുള്ള ഒരാളാണ്. എന്തോ അയാളുടെ കഷ്ടകാലത്തിനും സൂര്യയുടെ കഷ്ടകാലത്തിനും റെട്രോ വന്ന് പൊട്ടി, അത്രയേ ഉള്ളൂ. പക്ഷെ അത് അതാണ് നമ്മൾ വല്ലാത്തൊരു എക്സ്പെക്റ്റേഷൻ, ഒരു പ്രതീക്ഷയൊക്കെ വെക്കുന്ന സമയത്തേ ഇഷ്ടപ്പെട്ട് സ്നേഹത്തോടു കൂടി കാണാൻ വേണ്ടി പോകുമ്പോൾ അത് കിട്ടാതെ വരുമ്പോഴുള്ളൊരു നിരാശ ആക്ച്വലി ഉണ്ട്. ബട്ട് സ്റ്റിൽ നമുക്ക് ഇവരോടൊന്നും ഒരു വിരോധമൊന്നുമില്ല, ഈ ഡയറക്ടേഴ്സിനോടൊന്നും. അതൊക്കെ താൽക്കാലികമായിട്ട് നമുക്കൊരു വിഷമം തോന്നുന്നല്ലാതെ ഇവരിലൊക്കെ ഒരു പ്രതീക്ഷ ഭാവിയിലുണ്ട്. കാരണം എപ്പോഴും വിജയത്തിൻ്റെ കൺസിസ്റ്റൻസിയിൽ ചില ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവുമായിരിക്കും, പക്ഷേ ഒരാളുടെ കഴിവ് എപ്പോഴും അല്ലെങ്കിൽ ഒരാളുടെ ക്ലാസ് എപ്പോഴും പെർമനൻ്റായിട്ട് അവിടെ നിൽക്കും എന്നുള്ളൊരു വിശ്വാസമാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നമ്മുടെ മലൈക്കോട്ടൈ വാലിബനെടുത്ത സമയത്ത് നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരി ലിജോ ജോസ് പെല്ലിശ്ശേരി അത് ഇറങ്ങണ വരെ റേഞ്ച് ഡയറക്ടറായിരുന്നു, പൊളി മനുഷ്യൻ. മലൈക്കോട്ടെ വാലിബൻ ഇറങ്ങിയപ്പോൾ എന്താണ് ക്രിറ്റിസിസംസ് ആക്ച്വലി വന്നു അല്ലേ, നല്ല രീതിയിൽ വന്നു. പൊട്ടിയോ? ആ പൊട്ടി, പടം പൊട്ടിയ. എനിക്കിഷ്ടപ്പെട്ടതാണ് വേറൊരു മൂഡിലിരുന്ന് കണ്ടതുകൊണ്ട്. ബട്ട് പടം മൊത്തത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്ക് പറ്റിയില്ല ഉള്ളത് എക്സ്പെക്ട് അക്സെപ്റ്റ് ചെയ്യണമല്ലോ. അപ്പം അതിനർത്ഥം അയാൾ മോശം ഡയറക്ടർ ആവുന്നില്ലല്ലോ, അതിന് മുമ്പ് നല്ല സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു പടം വരുമ്പോഴേക്കും എല്ലാവരും കൂടിയും ഊക്കാൻ നിൽക്കും, അതിൽ കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പൃഥ്വിരാജ് സുകുമാരൻ ലൂസിഫർ എടുത്തപ്പോൾ നമ്മൾ തലയിൽ കയറ്റി വെച്ച്, പൃഥ്വിരാജ് നമുക്കൊരു പൃഥ്വിരാജല്ലേ ഉള്ളൂ എന്നുള്ളൊരു സാധനത്തിൽ കയറ്റി വെച്ച്, എമ്പുരാൻ വന്നപ്പോൾ എടുത്ത് തലയിൽ താഴെ ഇട്ടു. അതിൽ കാര്യമില്ല. ഒരു പടം ഒരു ഡയറക്ടർ ഇറക്കി പൊട്ടിക്കുമ്പോൾ അയാളുടെ മുമ്പുള്ള സിനിമകൾ അല്ലെങ്കിൽ അയാളുടെ കഴിവിനെ നമ്മൾ കണ്ടില്ലെന്ന് വെക്കരുത്. It happens. ഇപ്പം എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അർജുൻ അമ്പാട്ട് എന്ന് പറഞ്ഞൊരു പയ്യൻ ഉണ്ടായിരുന്നു. അവൻ അവൻ എന്താ അറിയില്ല, അവനോടൊക്കെ അസൂയായിരുന്നു എനിക്ക്. എല്ലാത്തിലും എന്താണ് എന്താണ് അമ്പതിൽ അമ്പത് വാങ്ങുക, ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് വാങ്ങുക, ഒക്കെ വലിയ വലിയ മാർക്കാണ് ഇങ്ങനെ കണ്ടിന്യൂസ്ലി വാങ്ങിക്കൊണ്ടിരിക്കുക. ഇവന് പഠിത്തം തന്നെ ഉള്ളൂ തോന്നുന്നു തൊഴിൽ, കളിക്കാനൊന്നും പോകാത്തൊരുത്തനാ തോന്നുന്നു. അപ്പോൾ ഇവൻ ഇവൻ ഇടയ്ക്ക് വെച്ചിട്ട് ഇവന് മാർക്കുകളും കാര്യങ്ങളൊക്കെ കുറയാൻ തുടങ്ങി. It happens. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ ഇവന് മാർക്ക് കുറഞ്ഞ, ഇവൻ പഠിത്തമൊക്കെ നിർത്തിയോ എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നും. അല്ല, അങ്ങനെ തോന്നലതിൽ അർത്ഥമില്ല എന്നാണ് ഞാൻ പറയുന്നത്. It happens. ഇങ്ങനെ ഒരു ഇങ്ങനെ കൺസിസ്റ്റൻസിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരാൾ, മനുഷ്യരല്ലേ, കുറഞ്ഞു പോവും എപ്പോഴെങ്കിലൊക്കെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ. അതിനർത്ഥം എന്നേക്കായിട്ട് താഴേക്ക് പോയി എന്നല്ല, തിരിച്ച് വരും എന്നുള്ളൊരു സംഗതിയാണ്. അതിപ്പോൾ സിനിമയുടെ കേസിലാണെങ്കിലും ലൈഫിൽ ആണെങ്കിലും ഒക്കെ അങ്ങനെയാണ്. നടന്മാരുടെ കേസിലാണെങ്കിലൊക്കെ കഴിവുണ്ടെങ്കിൽ തിരുമ്പി വന്നിടുക. ശരി.